പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് ഇടുക്കി കല്ലാർ കുരിശുപാറയിലെ സണ്ണി. 5 സെന്റ് സ്ഥലത്തെ പച്ചക്കറികളിൽ പ്രധാന ഇനം കത്തിരിക്കയാണ്. 1.25 കിലോഗ്രാം വരെ തൂക്കമുള്ള കത്തിരിക്കയാണ് വിളയുന്നത്. റിപ്പോർട്ടിലേക്ക്.
സണ്ണിയുടെ കൃഷിയിടത്തിൽ വിളയുന്ന കത്തിരിക്കായുടെ തൂക്കം 1.25 കിലോഗ്രാം വരെയാണ്. വീടിനോട് ചേർന്നുള്ള 5 സെന്റിലെ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് കല്ലാർ കുരിശുപാറ മൂഴിക്കുഴിയിൽ MC സണ്ണിയും കുടുംബവും. കാബേജ്, കത്രിക്ക, വഴുതന, തക്കാളി, പയർ, ബീൻസ്, ചീര, പച്ചമുളക് എന്നിവയാൽ സമൃദ്ധമാണ് സണ്ണിയുടെ പച്ചക്കറിത്തോട്ടം. 800 ഗ്രാം മുതൽ 1.25 കിലോഗ്രാം വരെ തൂക്കമുള്ള കത്രിക്കയാണ് പച്ചക്കറികളിൽ താരം.
പിന്നെ ഈ വർഷത്തെ കൃഷിയുടെ ഒരു പ്രത്യേകത എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ അപ്രതീക്ഷിതമായിട്ട് തന്നെ എനിക്ക് കത്രിക്ക, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കിട്ടിയത് 750 800 ഗ്രാമുള്ള കത്രിക്കയൊക്കെ ആയിരുന്നു കിട്ടിയിരുന്നത്. ഈ വർഷം വളരെ അത്ഭുതമെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, 1.25 കിലോ വരെയുള്ള കത്രിക്കയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം ഇച്ചിരി പണി കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു വിശ്വാസം, വലിയ താമസമില്ലാതെ ഞാനൊരു മാസത്തിനകം ഒരു 1.5 കിലോയുടെ കത്രിക്ക ഒരെണ്ണം എനിക്ക് ഇതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് എനിക്ക് തരാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്.
വർഷങ്ങളായി പച്ചക്കറി കൃഷിയിൽ സണ്ണിയും കുടുംബവും ശ്രദ്ധിക്കുന്നു. തികച്ചും ജൈവരീതിയിലാണ് പച്ചക്കറികൾ വിളയിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. മുൻകാലങ്ങളിൽ വീട്ടാവശ്യത്തിനാണ് പച്ചക്കറി കൃഷി നടത്തിയിരുന്നത്. പച്ചക്കറികൾ കൂടുതലായി വിളഞ്ഞതോടെ അയൽവാസികൾക്ക് നൽകുകയും സമീപത്തുള്ള പച്ചക്കറി കടകളിൽ വിൽപ്പന നടത്തുകയും ചെയ്യുന്നു. ഭാര്യ ഷൈനിയും മകൾ അലീന മരിയ സണ്ണിയും കൃഷികാര്യങ്ങളിൽ സണ്ണിക്കൊപ്പമുണ്ട്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.